പെണ്ണ് വീട്ടുകാരെന്റെ വീട്ടിൽ വന്ന് പയ്യനെ ഇഷ്ടമായി നെക്സ്റ്റ് വീക്ക് എൻഗേജ്മെന്റ് നടത്താന്ന് പറഞ്ഞ് പോയതാ. ഇപ്പൊ എന്താ പെട്ടെന്ന് വിളിച്ച് നടക്കില്ല എന്ന് പറയുന്നത്? ഇങ്ങനെ പോയാ എനിക്ക് പെണ്ണ് കിട്ടും തോന്നുന്നില്ല. ഇതിപ്പോ എത്രാമത്തെ പെണ്ണുകാണുള്ള മുടങ്ങ്? ഇതിന് പുറകിലുള്ള കാരണം കണ്ടുപിടിച്ചേ പറ്റുള്ളൂ.
കൊടുക്കുന്നതും കൊടുക്കാത്തതൊക്കെ അവരുടെ ഇഷ്ടം. നമ്മളൊരു പെൺകുട്ടിയുടെ ജീവിതം രക്ഷിച്ചു.
ചേച്ചിയെ, ഞാൻ ഈ നാട്ടുകാരനല്ല.
എന്താ മോനെ?
ഇവിടെ വിഷ്ണു എന്ന് പറഞ്ഞ ഒരു പയ്യനില്ലേ, അവന് ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പെണ്ണാലോചിച്ചേ. ഞാൻ പെണ്ണിന്റെ ആങ്ങളെയാ. പയ്യൻ എങ്ങനെയുണ്ടെന്നൊന്ന് അന്വേഷിക്കാന്ന് വെച്ചിട്ടാ.
പെണ്ണിന്റെ വെല്ലിച്ച ഇപ്പൊ തന്നെ വന്നു പോയുള്ളൂ.
ആ, വല്യച്ഛനോട് നിങ്ങളാണോ പറഞ്ഞേ?
പയ്യൻ നല്ല പയ്യനാന്നാ പറഞ്ഞേ.
പയ്യൻ നല്ല പയ്യനാന്നാ പറഞ്ഞ.
ശരി, പയ്യനെ പറ്റി നാട്ടിലൊക്കെ എന്താ അഭിപ്രായം?
പയ്യൻ നല്ല പയ്യനാ, കുടിക്കും വലിക്കും, ഇടയ്ക്ക് വീട്ടുകാരെ എടുത്തിട്ടടിക്കും, നാട്ടുകാർക്ക് ഒരു ശല്യവും ഇല്ല.
പക്ഷേ പയ്യൻ നല്ല പയ്യനാ.
പക്ഷെ പയ്യൻ നല്ല പയ്യനാ.
ഇടയ്ക്ക് പെണ്ണ് കേസൊക്കെ കേട്ടിട്ടുണ്ട് പയ്യനെ പറ്റി.
പെണ്ണ് കേസൊക്കെ ഉണ്ടോ?
പെണ്ണ് കേസൊക്കെ ഉണ്ട്, പക്ഷെ പയ്യൻ
പെണ്ണ് കേസൊക്കെ ഉണ്ട്, പക്ഷേ പയ്യൻ നല്ല
പയ്യൻ
നല്ല പയ്യനാ.
പയ്യനാ.
നല്ല പയ്യനാ.
പയ്യൻ നല്ല പയ്യനാ,
ഈ വിഷ്ണുവിന് കടങ്ങൾ വല്ലതും ഉണ്ടോ?
നിങ്ങളുടെ പെണ്ണിനെ കെട്ടിച്ചു വിട്ട ഒരു സൈഡില് പലിശക്കാരും ഒരു സൈഡില് കടക്കാരും നടുക്കില് പെൺകുട്ടിയും ഉണ്ടാവും. അവൻ ബീവറേജിലും ഉണ്ടാവും.
പക്ഷെ പയ്യൻ നല്ല പയ്യനാ.
പക്ഷെ പയ്യൻ നല്ല പയ്യനാ.
പക്ഷേ പയ്യൻ നല്ല പയ്യനാ.
ശരി, പയ്യനെ പറ്റി ഇത്ര വിശദമായി പറഞ്ഞു തന്നതിൽ നന്ദിയുണ്ട്.
ആ, അതൊന്നും കുഴപ്പില്ല.
ശരി ശരി.
ശരി, പോട്ടെ.
ചേട്ടാ, ചേട്ടൻ എന്താ മാസ്ക് ഒക്കെ വെച്ചിട്ട്?
ഏ, ഇത് നമ്മുടെ വിഷ്ണുവിനെ പോലെ ഉണ്ടല്ലോ.
ആ, അതന്നെ.
വിഷ്ണുവിനെ പോലെയല്ല, വിഷ്ണു തന്നെയാ. ഒരു പെണ്ണ് കെട്ടാ ഈ കാലത്ത് എത്ര ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയോ? ഗവൺമെന്റ് ജോലി ഉണ്ടോന്ന് ഒരു സൈഡില്, കാറുണ്ടോ വീടുണ്ടോ സ്ഥലമുണ്ടോ എന്ന് വേറെ സൈഡില്. ഇതൊക്കെ കഴിഞ്ഞ ഒരു പെണ്ണ് സെറ്റാവുമ്പോ മുടക്കാൻ നിങ്ങളെ പോലെ കുറെ എണ്ണം.
മോനെ, നിനക്ക പെണ്ണ് കിട്ടാത്ത?
മിണ്ടാതെന്നോ? എനിക്കിനി പെണ്ണ് കിട്ടും തോന്നുന്നില്ല. എന്തായാലും എന്നെ പറ്റി ഇത്രയൊക്കെ അറിയുന്ന സ്ഥിതിക്ക് മറിയേച്ചി മോളെ മറന്നേക്ക്.
അയ്യോ, എന്റെ മോള്.